ഹായ്, ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേക്കൻസികൾ നോക്കാവുന്നതാണ്. ആദ്യത്തേത് കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ പ്രവർത്തിക്കുന്ന എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് ഫുഡ് സേഫ്റ്റിയിലും ക്വാളിറ്റിയിലും അറിവുള്ള പാക്കിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലേഡീസിനെയാണ്. യോഗ്യത ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി. ശമ്പളം 15,000 രൂപ മുതലാണ്. വിളിക്കേണ്ട നമ്പർ 9562955422. പുനലൂർ രാധാസ് ടെക്സ്റ്റൈൽസിലേക്ക് വെഡിങ് സാരി ഡ്രേപ്പർ ലേഡീസിനെയാണ്. 14,000 മുതൽ 18,000 രൂപ വരെയാണ് ശമ്പളം. സാരി സെക്ഷനിലേക്ക് ലേഡീസ് 25 വേക്കൻസിയാണുള്ളത്. ബില്ലിംഗ് സ്റ്റാഫായിട്ട് 10 വേക്കൻസി എന്നിവരെ ആവശ്യമുണ്ട്. ആത്മാർത്ഥമായി ജോലി ചെയ്യുവാൻ താല്പര്യമുള്ളവർ ബയോഡേറ്റ സഹിതം ഏപ്രിൽ 26, 27, 28 തീയതികളിൽ രാവിലെ 10-നും വൈകിട്ട് 5-നും ഇടയിൽ ഷോറൂമിൽ നേരിട്ട് വരേണ്ടതാണ്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. പുനലൂർ രാധാസ്, ചൗക്ക റോഡ്, പുനലൂർ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 04752228650, 9846649273, 8281529750. Front office സ്റ്റാഫായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരെ വിളിച്ചിട്ടുണ്ട്. അങ്കമാലിയിലേക്കാണ്. ശമ്പളം 20,000 രൂപ മുതലാണ്. വിളിക്കേണ്ട നമ്പർ 9037053984. അടുത്തതായിട്ട് കുക്കിനെ ആവശ്യമുണ്ട്. ആലുവയിലെ ലേഡീസ് ഹോസ്റ്റലിലേക്കാണ്. പ്രായം 45-ൽ താഴെ. മാസശമ്പളം 22,000 രൂപ പ്ലസ് താമസം പ്ലസ് ESI. Address Malini Parakkal building, opposite district hospital, ആലുവയാണ്. Contact number 8086800116, 7994999100. Tech വേൾഡിന്റെ DC ഓഫീസിലേക്ക് ഓഫീസ് അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിന് മുൻഗണനയുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ബിലോ 27 വയസ്സാണ്. ശമ്പളം 20,000 മുതൽ 34,500 രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പർ 9605096999. അലൂമിനിയം ഫാബ്രിക്കേറ്റേഴ്സിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യത്തോടുകൂടി. വിളിക്കുക 9495645840, 7510943233. അടുത്തതായിട്ട് പാലക്കാട് ജില്ലയിലെ ശ്രദ്ധേയമായ ചാരിറ്റബിളിലേക്ക് ഫീൽഡ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. മഹാത്മാ ട്രസ്റ്റ്, നല്ലേപ്പിള്ളി. വിളിക്കുക 8921577846. അടുത്തത് കുക്കിനെയാണ് ആവശ്യമുള്ളത്. വീട്ടിൽ പാചകം ചെയ്യുന്നതിനായിട്ട് പുരുഷന്മാരെയാണ് ആവശ്യമുള്ളത്. സാലറി 20,000, കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. എറണാകുളത്തേക്കാണ്. വിളിക്കുക 8943800042.
ആയുർവേദ തെറാപ്പിസ്റ്റിനെയും റിസപ്ഷനിസ്റ്റിനെയും ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. കോയമ്പത്തൂരാണ്. വിളിക്കേണ്ട നമ്പർ 9895405718. അടുത്തത് ഗുരുവായൂർ ദേവസ്വത്തിൽ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് ഈശ്വര വിശ്വാസികളായ ഹിന്ദുക്കളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ആകെ 33 ഒഴിവുകളുണ്ട്. നിയമന കാലാവധി 2024 മെയ് 1 മുതൽ 2025 ഏപ്രിൽ 30 കൂടിയ ഒരു വർഷം. ശമ്പളം 21,175 രൂപ. യോഗ്യത സൈനിക, അർദ്ധസൈനിക വിഭാഗങ്ങളിൽ നിന്ന് വിരമിച്ചവരായിരിക്കണം. ആരോഗ്യ ദൃഢഗാത്രരും നല്ല കാഴ്ചയുള്ളവരും ആയിരിക്കണം. പ്രായം 1-5-2024-ന് 60 വയസ്സ് കവിയാത്തവരായിരിക്കണം. അപേക്ഷയോടൊപ്പം ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, സബ് ഇൻസ്പെക്ടറുടെ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്നുമുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ്, അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഒരു ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ നിർബന്ധമായും ഹാജരാക്കണം. അപേക്ഷാ ഫോറം ദേവസ്വം ഓഫീസിൽ നിന്ന് 100 രൂപ നിരക്കിൽ ഏപ്രിൽ 26 വൈകിട്ട് 3 മണിവരെ ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ലഭിച്ച ജാതി തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് ഹാജരാക്കിയാൽ അപേക്ഷാ ഫോറം സൗജന്യമായി നൽകുന്നതാണ്. അപേക്ഷാ ഫോറം തപാലായി അയക്കില്ല. വയസ്സ്, യോഗ്യത, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ തപാലായോ അയക്കാം. ഫോൺ നമ്പർ സഹിതമാണ്. വിലാസം: അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ 680101. അവസാന തീയതി ഏപ്രിൽ 26 5 PM ആണ്. വിജ്ഞാപനം സംബന്ധിച്ച വിശദവിവരങ്ങൾ അറിയുന്നതിനായിട്ട് ദേവസ്വം ഓഫീസിൽ നിന്ന് നേരിട്ടോ ടെലിഫോൺ നമ്പർ വഴിയോ അറിയാം. 04872556335 ആണ് കോൺടാക്ട് നമ്പർ. 04872556335 ആണ്. അടുത്തത് തപാൽ വകുപ്പിൽ സ്റ്റാഫ് കാർ ഡ്രൈവർമാരുടെ 27 ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ബാംഗ്ലൂരു മെയിൽ മോട്ടോർ സർവീസിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കർണാടകയിലെ വിവിധ കേന്ദ്രങ്ങളിലേക്കാണ് ഒഴിവ്. ശമ്പളം 19,900 മുതൽ 63,200 രൂപ വരെയാണ്. യോഗ്യത 10-ാം ക്ലാസ് വിജയവും light heavy motor vehicle driving ലൈസൻസും 3 വർഷത്തെ പ്രവൃത്തി പരിചയവും മോട്ടോർ മെക്കാനിസത്തിൽ അറിവുമുണ്ടായിരിക്കണം. വിശദ വിവരങ്ങളും അപേക്ഷാ ഫോറവും www.indiapost.government.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. അപേക്ഷ സ്പീഡ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് തപാലിൽ അയക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് 14 ആണ്. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.